ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ 1 ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും എന്നൊരു പാഠഭാഗമാണ്. അപ്പോൾ ഇതതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. പാർട്ട് 1 വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് കൃഷിയുടെ ആരംഭവും സ്ഥിരവാസവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് ശിലായുഗത്തിന്റെ വിവിധ ഘട്ടങ്ങളാണ് അല്ലേ. അതിൽ തന്നെ അവസാനത്തെ ഘട്ടം നവീന ശിലായുഗത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. നവീന ശിലായുഗത്തിലാണ് മനുഷ്യൻ കൃഷി ആരംഭിക്കുന്നത്. അപ്പൊ ഈ കൃഷി ആരംഭിക്കുമ്പോൾ അവർ സ്ഥിരവാസവും ആരംഭിക്കുകയാണ്. അപ്പൊ ഈ സ്ഥിരവാസം ആദിമ മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് കൃഷി ആരംഭിച്ചപ്പോൾ ഇവർ സ്ഥിരവാസം ആരംഭിച്ചത്? സ്ഥിരവാസം എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ തങ്ങാം. അപ്പൊ ഈ കൃഷി ആരംഭിച്ചപ്പോൾ ഇത്തരത്തിൽ സ്ഥിരവാസം ആരംഭിക്കാനുള്ള കാരണം എന്തായിരിക്കും? ഈ കൃഷിയെ സംരക്ഷിക്കുന്നതിന്, വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ, കൃഷിയെ പരിപാലിക്കാൻ, ഇതിനൊക്കെ വേണ്ടി കൃഷിയിടങ്ങൾക്ക് അരികിലായി തന്നെ ഇവർ സ്ഥിരവാസവും ആരംഭിക്കുകയാണ്, സ്ഥിരമായിട്ട് തങ്ങുകയാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് കൃഷി ആരംഭിച്ചപ്പോൾ സ്ഥിരവാസം ആരംഭിച്ചത്? കൃഷിയെ പരിപാലിക്കാനും വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷിയെ സംരക്ഷിക്കുന്നതിനൊക്കെ ആയിട്ടാണ് സ്ഥിരമായിട്ട് കൃഷിയിടങ്ങൾക്ക് അരികിലായിട്ട് ഇവർ താമസിക്കാൻ തുടങ്ങിയത്. ഇത്തരത്തിൽ സ്ഥിരമായി ഒരു സ്ഥലത്ത് തന്നെ തങ്ങാൻ തുടങ്ങിയപ്പോൾ അത് ആദിമ മനുഷ്യന്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഫസ്റ്റ് മാറ്റം എന്താണ്? വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. അപ്പൊ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ തങ്ങാൻ തുടങ്ങിയപ്പോൾ മഴയിൽ നിന്നും വെയിലിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി അവർ വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. അപ്പൊ അതാണ് ആദ്യത്തെ പോയിന്റ്, വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. രണ്ടാമതായിട്ടോ ജനങ്ങൾ തമ്മിൽ ഇടപഴകാൻ തുടങ്ങി, സംഘടിത സാമൂഹിക ജീവിതത്തിന് തുടക്കം കുറിച്ചു. അപ്പൊ ഇത്തരത്തിൽ ഇവർ വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയപ്പോൾ ജനങ്ങൾ തമ്മിൽ പരസ്പരം ഇന്ററാക്ട് ചെയ്യാൻ തുടങ്ങി, ഇടപഴകാൻ തുടങ്ങി. പിന്നെ അത് എന്തിലേക്ക് കാരണമായി? ഒരു സാമൂഹിക ജീവിതത്തിന്, ഒരു സോഷ്യൽ ലൈഫ് ആരംഭിക്കുന്നതിന് കാരണമായി. അപ്പൊ എന്തൊക്കെ ചേഞ്ചസ് ആണ്? ഫസ്റ്റ് വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയപ്പോൾ ജനങ്ങൾ തമ്മിൽ പരസ്പരം ഇടപഴകാൻ തുടങ്ങി. അതൊരു സംഘടിത സാമൂഹിക ജീവിതത്തിന് വഴിയൊരുക്കി. പിന്നെ വന്ന ചേഞ്ച് എന്താണ്? സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായും വികാസം പ്രാപിച്ചു. ഈ സ്ഥിരവാസ കേന്ദ്രങ്ങളാണ് പിന്നീട് ഗ്രാമങ്ങളായും നഗരങ്ങളൊക്കെയായി വികസിച്ചത്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് സ്ഥിരവാസം ആദിമ മനുഷ്യന്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ. വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി, ജനങ്ങൾ തമ്മിൽ ഇടപഴകാൻ തുടങ്ങി, ഒരു സാമൂഹിക ജീവിതം ആരംഭിക്കുന്നു. കൂടാതെ എന്തുണ്ടാവുന്നു? ഈ സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായൊക്കെ മാറുന്നു. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ശിലയിൽ നിന്നും ലോഹത്തിലേക്ക്. അപ്പോ ഇവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു ടേമാണ് ലോഹയുഗം. എന്താണ് ലോഹയുഗം? മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹമാണ് ചെമ്പ്. മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ഏതാണ്? ചെമ്പാണ്. അപ്പോൾ ഈ ചെമ്പ് ഉപയോഗിച്ചുള്ള അഥവാ ലോഹം ഉപയോഗിച്ചുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ച കാലഘട്ടത്തെയാണ് ലോഹയുഗം എന്ന് വിളിക്കുന്നത്, അഥവാ മെറ്റൽ ഏജ് എന്നൊക്കെ വിളിക്കും. ഓക്കെ, അപ്പോൾ ലോഹം ഉപയോഗിച്ചുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ച കാലഘട്ടത്തെയാണ് ലോഹയുഗമെന്ന് വിളിക്കുന്നത്. പക്ഷേ ഈ ലോഹത്തിന് കട്ടി വളരെ കുറവായിരുന്നു, കാഠിന്യം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ണ് ഉഴുതു മറിക്കുന്നതിനും മരം മുറിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അപ്പൊ അവരെന്താണ് ചെയ്തത്? ഈ ചെമ്പിന്റെ കൂടെ ഈയം കൂട്ടിച്ചേർത്ത് വെങ്കലമുണ്ടാക്കി. എന്താണ് ചെയ്തത്? ചെമ്പിന്റെ കൂടെ ഈയം കൂട്ടിച്ചേർത്ത് വെങ്കലമുണ്ടാക്കി. അപ്പൊ ഇത്തരത്തിൽ വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ച കാലഘട്ടത്തെയാണ് വെങ്കലയുഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. ചിലപ്പോൾ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ലോഹയുഗവും വെങ്കലയുഗവും താരതമ്യം ചെയ്യാൻ. അപ്പോൾ ലോഹയുഗം അഥവാ മെറ്റൽ ഏജ്, വെങ്കലയുഗം അഥവാ ബ്രോൺസ് ഏജ് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ലോഹം ഉപയോഗിച്ചുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ച കാലഘട്ടമാണ് ലോഹയുഗം. അപ്പൊ ഈ ചെമ്പിന് കാഠിന്യം കുറവായതിനാൽ അതിൻ്റെ കൂടെ ഈയം മിക്സ് ചെയ്ത് വെങ്കലമുണ്ടാക്കി. അപ്പൊ ഈ വെങ്കലം ഉപയോഗിച്ചുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ച കാലഘട്ടത്തെയാണ് വെങ്കലയുഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞത് വെങ്കലയുഗവും ലോഹയുഗവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കുന്ന ടോപ്പിക്കാണ് വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ. ഈ വെങ്കലം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അത് ആദിമ മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാക്കിയതെന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് വന്ന മാറ്റം കൃഷിയിടങ്ങളുടെ വ്യാപനം. നമ്മൾ പറഞ്ഞു ലോഹത്തിന് കാഠിന്യം കുറവായതുകൊണ്ട് അതിന് പകരം വെങ്കലം ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഈ വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങളും ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചപ്പോൾ അത് കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് സഹായകമായി. അപ്പൊ അതാണ് ഫസ്റ്റ് വന്നൊരു മാറ്റം, കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് സഹായകമായി. അപ്പൊ എന്തുണ്ടായത്? കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കുക. കൃഷിയിടങ്ങൾ വ്യാപിച്ചപ്പോൾ കാർഷികോൽപാദനങ്ങളുടെ വർധനവുണ്ടായി. കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കാൻ കഴിഞ്ഞപ്പോൾ അത് കാർഷികോൽപാദനത്തിൽ വർധനവിന് സഹായകമായി, അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ കൂടി. അപ്പൊ അതെന്തിനു സഹായകമായി? കൈമാറ്റ കേന്ദ്രങ്ങളുടെ വികാസം. കൈമാറ്റ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രോഡക്ട്സ്, ഈ ഉൽപ്പന്നങ്ങളൊക്കെ കൈമാറ്റം ചെയ്യുന്ന സ്ഥലങ്ങൾ, നമ്മൾ ഇന്ന് പറയുന്ന കടകളൊക്കെയാണ് കൈമാറ്റ കേന്ദ്രങ്ങൾ. അത് വികസിക്കുന്നതിന് കാരണമായി. അതിനുള്ള കാരണം എന്താണ്? കാർഷികോൽപാദനം കൂടിയപ്പം അവർക്ക് ഉപയോഗിക്കുന്നതിന് പുറമെ എക്സ്ട്രാ പ്രോഡക്ട്സ് വന്നു അല്ലെ, എക്സ്ട്രാ ഉൽപാദനം ഉണ്ടായി. അപ്പൊ അവരെന്ത് ചെയ്തു? അത് വിൽക്കാൻ തുടങ്ങി. അങ്ങനെയാണ് കൈമാറ്റ കേന്ദ്രങ്ങൾ വികസിച്ചത്. അത് പിന്നീട് എന്തിന് സഹായകമായി? കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടു. ഈ കൈമാറ്റ കേന്ദ്രങ്ങളാണ് പിന്നീട് പട്ടണങ്ങളും നഗരങ്ങളൊക്കെയായി മാറിയത്. അപ്പൊ ഇങ്ങനെയാണ് വെങ്കലത്തിന്റെ ഉപയോഗം ആദിമ മനുഷ്യന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ. വളരെ സിമ്പിളാണ്, കണക്ട് ചെയ്ത് പഠിക്കുക. എന്താണ്? വെങ്കലത്തിന്റെ ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അത് കൃഷിയിടങ്ങൾ വ്യാപിക്കുന്നതിന് കാരണമായി. കൃഷിയിടങ്ങൾ വ്യാപിച്ചപ്പോൾ അത് കാർഷികോൽപാദന വർധനവുണ്ടാക്കി. കാർഷികോൽപാദന വർധനവ് എന്തിന് സഹായകമായി? കൈമാറ്റ കേന്ദ്രങ്ങളുടെ വികാസത്തിന് സഹായകമായി. ഈ കൈമാറ്റ കേന്ദ്രങ്ങളാണ് പിന്നീട് പട്ടണങ്ങളായും നഗരങ്ങളായൊക്കെ രൂപാന്തരപ്പെട്ടത്. അപ്പൊ ഇതും 4 പോയിന്റ്സ് നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. അടുത്തായിട്ട് നമ്മൾ ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. വെങ്കലയുഗ സംസ്കാരങ്ങൾ. 4 വെങ്കലയുഗ സംസ്കാരങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുന്നത്. ഏതൊക്കെയാണ്? മെസപ്പൊട്ടോമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഹരപ്പൻ സംസ്കാരം. ഈ 4 സംസ്കാരങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഓരോ സംസ്കാരവും ഉടലെടുത്തത് ഓരോ നദികളുടെ തീരത്താണ്. അപ്പൊ ഏതൊക്കെ നദികളുടെ തീരത്താണ് ഇത് ഉടലെടുത്തതെന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. മെസപ്പൊട്ടോമിയൻ സംസ്കാരം ഉടലെടുത്തത് ടൈഗ്രീസ്, യൂഫ്രട്ടീസ് ഈ നദികൾക്കിടയിലാണ്. ഏതൊക്കെ നദികളാണ്? ടൈഗ്രീസ്, യൂഫ്രട്ടീസ്. അടുത്തത് ഈജിപ്ഷ്യൻ സംസ്കാരം. ഈജിപ്ഷ്യൻ സംസ്കാരം ഉടലെടുത്തത് നൈൽ നദീതീരത്താണ്. നൈൽ നദീതീരത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം ഉടലെടുത്തത്. അടുത്തത് ചൈനീസ്. ചൈനീസ് സംസ്കാരം ഉടലെടുത്തത് ഹൊയാങ്ഹോ നദീതീരത്താണ്. ഹൊയാങ്ഹോ നദീതീരത്താണ് ചൈനീസ് സംസ്കാരം ഉടലെടുത്തത്. അവസാനമായിട്ട് ഹരപ്പൻ സംസ്കാരം. ഹരപ്പൻ സംസ്കാരം ഉടലെടുത്തത് സിന്ധു നദീതീരത്താണ്. അപ്പോൾ ഓരോ വെങ്കലയുഗ സംസ്കാരങ്ങളും ഏത് നദീതീരത്താണ് ഉടലെടുത്തതെന്ന് നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിക്കാം. അപ്പൊ നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ നോക്കാൻ പോകുന്നത് ഓരോ സംസ്കാരത്തെ കുറിച്ചാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.